വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ മുന്നിൽ ചില ആളുകൾ ഇന്നലെ ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് നേരത്തെ ഒഴിവാക്കപ്പെട്ട ഒരു ഒരു മുറയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരിടത്ത് കണ്ടു, പിന്നെ വീണ്ടും അങ്ങനെ കണ്ടില്ല. ഇന്നലെ ഒരിടത്ത് വാഹനത്തിൻ്റെ മുന്നിൽ ആളുകൾ ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു, അവരെ പോലീസ് തടയുന്നതും കണ്ടു. അതായത് എൻ്റെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ കൂടെയുള്ള പോലീസുകാരെന്ന് പറയുന്നവർ അവർ വളരെ മുന്നിലായിരുന്നു അന്നേരം. നേരെ ഈ പോലീസുകാരാണ് തടയുന്നത് ഞാൻ കണ്ടത്.
എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അതിനെ ന്യായീകരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ പറഞ്ഞതിലുള്ള ഒരു കാര്യമുണ്ട്. അദ്ദേഹം കണ്ടത് ഈ യൂണിഫോമിൽ ഉള്ള പോലീസുകാർ ഇവരെ തടയുന്നതാണ്, മർദ്ദിക്കുന്നതല്ല, ഇവരെ തടയുന്നത് മാത്രമാണ് അദ്ദേഹം കണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ഞാനിത് എടുത്തു പറയാൻ കാരണം അടുത്തൊരു ബൈറ്റ് കൂടിയുണ്ട്. അതിൽ ഈ ഗൺമാനെ അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസുകാർ, യൂണിഫോമിലുള്ള പോലീസുകാർ മാത്രമാണ് മർദ്ദിച്ചത്, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ മറ്റേ ആളെ എന്തിനു ന്യായീകരിച്ചു എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. അത് നമുക്ക് അത് അത് കേൾക്കുമ്പോൾ പറയാം. എന്തായാലും ഇവിടെ വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടുന്നു, അത് നേരത്തെ ഉണ്ടായിരുന്നു, പിന്നീട് അത് നിർത്തിയതാണ്, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അവരെ പോലീസുകാർ പിടിച്ചു മാറ്റുന്നത് മാത്രമാണ് ഞാൻ കണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു.
നിരന്തരം ഒരു മുഖ്യമന്ത്രി നുണ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. അതായത് സാധാരണ മനുഷ്യരെല്ലാവരും കാണുകയാണ് വീഡിയോകളിൽ, ഈ ദൃശ്യങ്ങളെല്ലാവരും കാണുന്നു, മുഖ്യമന്ത്രി മാത്രം അത് കാണുന്നില്ല.
എല്ലാ എല്ലാവരുടെയും ഫോണിലുണ്ട് ഇതെന്താണ് നടക്കുന്നതെന്ന്.
ഉണ്ട്, പക്ഷെ മുഖ്യമന്ത്രി മാത്രം അത് കാണുന്നില്ല.
പലതവണ അത് കണ്ടതാണ്, ദൃശ്യമാധ്യമങ്ങൾ കണ്ടതാണ്.
ഞാൻ കണ്ടത് ഇത്രയേ ഉള്ളൂ എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ കണ്ടത്, ഇതൊക്കെയാണ് ഞാൻ കണ്ടത്, നിങ്ങൾ വേറെ പലതും.
അദ്ദേഹം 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 ഈ ആഡംബര ബസ്സിലിരുന്ന് ചില്ലിലൂടെ പിന്നീട് മാറ്റിയിട്ട ആ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കുന്നതിനപ്പുറത്ത് ഇവിടെ മറ്റു പല മാധ്യമങ്ങളുണ്ട്. അതുകൂടി ഒന്ന് അദ്ദേഹം ശ്രദ്ധിച്ചാൽ മറ്റു പലതും കാണാൻ കഴിയും അദ്ദേഹം.
അതാണ് ചെയ്യേണ്ടത്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ദേശാഭിമാനിയും കൈരളിയും മാത്രം കാണുകയും ചില്ലിനകത്തൂടെ പുറത്തൂടെ ചെറിയ ജാലകവാതിലിൽ കൂടെ നോക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. കുറച്ചും കൂടെ വിശാലമായൊരു നോട്ടം മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ആവശ്യമുണ്ട്. വളരെ സങ്കുചിതമായൊരു രാഷ്ട്രീയ നോട്ടം നോക്കിയാൽ ഇതൊന്നും കാണില്ല, കണ്ടാൽ തന്നെ കണ്ടെന്ന് പറ ഭാവിക്കാൻ തോന്നുകയുമില്ല. തിരുത്തേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഒരു രാഷ്ട്രീയ സംവിധാനം എന്നുള്ള നിലയ്ക്ക് പാർട്ടിക്ക് അതുണ്ടാക്കും.
എന്തായാലും ഈ ഗൺമാനെ അദ്ദേഹം ന്യായീകരിക്കുന്നത് കേൾക്കാം.
എൻ്റെ കൂടെയുള്ള അംഗരക്ഷകൻ എന്ന് പറയുന്നത് എനിക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതാണല്ലോ. ഒരിടത്ത് സംഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒരാൾ ഈ ക്യാമറയും കൊണ്ട് തള്ളിയിങ്ങ് വരികയാണ്. അത് സാധാരണയിൽ നിന്ന് അന്തരീക്ഷത്തിൽ നിന്ന് മാറിക്കൊണ്ടാണ് തള്ളി വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. എൻ്റെ തൊട്ടടുത്താണ് അനിലപ്പോൾ ഉള്ളത്. അയാൾ തള്ളി മാറ്റുന്നുണ്ട്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലാക്കി മാറ്റിയത്.
ഇത് കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഒരു പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫറെ ഇതേ അനിൽ, അദ്ദേഹത്തിൻ്റെ ഗൺമാൻ കഴുത്തിന് പിടിച്ച് തള്ളിയ ഒരു ആ ദൃശ്യങ്ങളും ഇതുപോലെ നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ രക്ഷ, എനിക്കൊന്നും പറ്റരുത്, ഞാൻ എന്നത് മാത്രം. കാരണം ഇവിടുത്തെ നാട്ടുകാരെ, കെ എസ് യുക്കാരെ, യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ പുതിരെ തല്ലുകയാണ് ഡി വൈ എഫ് ഐക്കാരും പോലീസുകാരും ഇദ്ദേഹത്തിൻ്റെ ഗൺമാനും എല്ലാം ചേർന്ന്.
ഈ ശരിക്കും ഇപ്പോൾ ഗവർണറുടെ വണ്ടിയുടെ മുന്നിലോട്ട് ചാടി ഗവർണറുടെ ഗ്ലാ കാറിൻ്റെ ഗ്ലാസ്സിലൊക്കെ പോയി ഇടിച്ച എസ് എഫ് ഐക്കാരെ അപ്പോൾ ഇതൊന്നും ചെയ്താൽ പോരായിരുന്നു എന്നാണ് ഈ മുഖ്യമന്ത്രി പറയുന്നത്.
അല്ല, ഗവർണർക്കും ഇതുപോലുള്ള സുരക്ഷയും ഇതുപോലുള്ള അംഗരക്ഷകരും ഗൺമാനും എല്ലാം ഉണ്ട്.
അതാ പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? എൻ്റെ വാഹനത്തെ ആക്രമിച്ചിട്ട് എന്നെ ബുദ്ധി ഉപദ്രവിക്കാൻ വന്നവരെയാണ് പിടിച്ചു മാറ്റുന്നതാണ് കണ്ടത്. അതായത് അവരുടെ തലയടിച്ച് പൊട്ടിക്കുന്നത്. അപ്പൊ ഗവർണർക്ക് എന്തുകൊണ്ട് ഈ പറഞ്ഞ എസ് എഫ് ഐക്കാരന്റെ തലയടിച്ച് പൊട്ടിച്ചുകൂടായിരുന്നു എന്ന് ചോദിക്കുകയാണ് മുഖ്യമന്ത്രി.
അല്ല, ഒന്ന് പറയുമ്പോൾ മറ്റൊന്നിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടല്ല പറയുന്നത്, ഇതിനെ ന്യായീകരിക്കുന്നു, അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് വേറെ ന്യായമാണ്, അതാണ് പറയുന്നത്.
അല്ലാതെ പറഞ്ഞ ഇന്നലെ ഇന്നലെ നമ്മൾ പറഞ്ഞ അതാണ്, ഞാനിടുമ്പോൾ ബെർമുഡ, നിങ്ങളിടുമ്പോൾ വള്ളിക്കളസം.
ആ അതെ അതെ, അതാണ്. ഗവർണറുടെ ഗവർണറെ തടയുന്നതോ കരിങ്കൊടി കാണിക്കുന്നതോ വാഹനത്തിനിടിക്കുന്നതോ ചോദിക്കുമ്പോൾ ഈ ന്യായമല്ല, അവിടെ വേറെ ന്യായം വരും, വേറെ വേറെ ക്യാപ്സ്യൂൾ വരും, പലതരത്തിലുള്ള ക്യാപ്സ്യൂളുണ്ട് നമുക്ക്.
ഈ ക്യാപ്സൂളുകളെല്ലാം കൂടെ ഇറക്കി സാധാരണഗതിയിൽ അണികളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ക്യാപ്സൂൾ അടിക്കുക എന്ന് പറഞ്ഞാൽ
അതെ, ഇത് ഇത് അണികളിൽ നിൽക്കുന്നതല്ല, അതുകൊണ്ട് ഇദ്ദേഹം ദൃക്സാക്ഷി കൂടിയാണല്ലോ, അത് അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ മാസങ്ങളോളം മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്ത മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ചതോടുകൂടി എല്ലാ ദിവസവും ഇങ്ങനെ വാർത്താ സമ്മേളനം എന്നൊരു ചടങ്ങ് നടത്തേണ്ടി വരുന്നു.
മാധ്യമങ്ങളോട് പൊതുവെ പുച്ഛമാണ് മുഖ്യമന്ത്രിക്ക്. മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് ഈ പറഞ്ഞ മൈക്ക്, മൈക്കും ക്യാമറയും. അതിന് മുഖ്യമന്ത്രിയുടെ വെർഷൻ നിങ്ങളുടെ ആ കമ്പും കോലും. ഇതാണ് അദ്ദേഹം ഇത്ര പുച്ഛവും പരിഹാസമാണ് മാധ്യമങ്ങളെ. അത്തരം ഒരു മുഖ്യമന്ത്രി ഈ നട്ടാൽ കുരുക്കാത്ത നുണ, എല്ലാവരും കണ്ടൊരു കാര്യത്തെ ഞാൻ ഇത്രേ കണ്ടുള്ളൂ,
എല്ലാവരും ദൃശ്യങ്ങളിലൂടെ കാണുന്ന സാധനത്തെ അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
ഞാൻ ഇത്രേ കണ്ടുള്ളൂ എന്ന നട്ടാ കുരുക്കാത്ത നുണ ഒരു എളുപ്പമില്ലാതെ പറയുക എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട് കേട്ടോ സത്യത്തിൽ.
ഹെൽമെറ്റ് വെച്ചും പൂച്ചട്ടി വെച്ചും തലക്കടിച്ച് പരിക്കേൽപ്പിക്കുമ്പോൾ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയാൻ നമ്മുടെ മുഖ്യമന്ത്രിക്കല്ലാതെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ?
ഒരു പക്ഷേ
മാത്രമല്ല, അതിനെ വെല്ലുന്ന ന്യായീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ളവരും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അല്ല ഒരുപക്ഷെ ഏഴ് വർഷം മുമ്പുള്ള pinarayi vijayan എന്ന സി പി എം നേതാവിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് മുഖ്യമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതിരോധങ്ങളാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ പ്രായമൊക്കെ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ട്. മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അല്പം കൂടെ യുക്തിപരമായിട്ട് അദ്ദേഹം അത് പറഞ്ഞേനെ എന്ന് എനിക്ക് തോന്നലുണ്ട്. ഇപ്പം പക്ഷേ ആ യുക്തിയെപ്പറ്റി അദ്ദേഹം ചിന്തിക്കുന്നില്ല. എന്തു പറഞ്ഞും ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ ഞങ്ങൾ ഇതിനെ ഇങ്ങനെയാണ് കാണുന്നത്, ഞങ്ങൾ ഇത്രേ കാണുന്നുള്ളൂ എന്ന മട്ടിൽ പറയുമ്പോൾ pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു വ്യക്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ചിലരുടെ കാര്യത്തിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെയൊക്കെ കാര്യം പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബഹുമാനം എല്ലാ പാർട്ടിക്കാരും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഈ പറഞ്ഞതുപോലെ പിണറായി വിജയനും അങ്ങനൊരു ബഹുമാനം പാർട്ടിക്ക് അതീതമായി കിട്ടേണ്ടതും കിട്ടുന്നതുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ എല്ലാവരും കണ്ട കാര്യങ്ങളെ ഇല്ല ഞാൻ ഇത്രയേ കണ്ടുള്ളൂ, ഞാനിത് മാത്രമേ കണ്ടുള്ളൂ എന്ന മട്ടിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നത് എന്ന് തോന്നുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഏഴു കൊല്ലം മുമ്പുള്ള pinarayi vijayan ഇങ്ങനെ ആയിരുന്നില്ല എന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.